Welcome back to Shahis Feast and Treats. ഇത്തവണ നമ്മൾ ചെറിയൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ്. ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷന് നാട്ടിൽ നിന്ന് ചെറിയൊരു മലേഷ്യ തായ്ലൻഡ് ട്രിപ്പ് നടത്തിയിരുന്നു. നമുക്ക് മലേഷ്യയിലെ കുറച്ച് നല്ല അടിപൊളി സ്പോട്ട്സൊക്കെ ഒന്ന് നോക്കാം. ഇതിൽ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് പോയത്. കാറിലാണ് എയർപോർട്ടിലെത്തിയത്. നമുക്കിപ്പോൾ എയർപോർട്ടിൽ ഡെയിലി ഒരു 350 റുപ്പീസിനൊക്കെ കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ടല്ലോ. ഇങ്ങനെ തൃശ്ശൂർ നമ്മുടെ ശരവണ ഭവൻ റെസ്റ്റോറൻറ്റിൽ നിർത്തിയിട്ട് നല്ല അടിപൊളി മസാല ദോശ, ഗീ റോസ്റ്റ്, ചോലെ ഭട്ടൂരെ, പിന്നെ നമ്മുടെ പനീർ ബട്ടർ മസാല, പൊറോട്ടയൊക്കെ അടിച്ച് അങ്ങനെ എയർപോർട്ടിലോട്ട് പുറപ്പെട്ടു. നൈറ്റായിരുന്നു ഫ്ലൈറ്റ്, എയർ ഏഷ്യ ആയിരുന്നു. എയർപോർട്ടിൽ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് കുട്ടികളൊക്കെ നല്ലൊരു ട്രാവൽ മോഡിലായിരുന്നു. നമ്മളെല്ലാവരും കൂടിയാണ് പോയത്. അങ്ങനെ ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. അങ്ങനെ മലേഷ്യയിലെ ക്വാലാലംപൂർ എയർപോർട്ടിലെത്തി. അടിപൊളി എയർപോർട്ടാണ്. അവിടെ നമ്മൾ ഓൾറെഡി ഒരു ക്യാബ് ബുക്ക് ചെയ്തിരുന്നു. അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ജെൻറ്റിങ് ഹൈലൻഡിലോട്ടാണ് പോയത്. മലേഷ്യയിലെ റോഡ്സൊക്കെ നല്ല വെൽ പ്ലാൻഡും നല്ല നീറ്റും നല്ല ഭംഗിയുള്ള സിറ്റിയാണ്. ഞങ്ങൾ ജെൻറ്റിങ് ഹൈലാൻഡ്സിലെത്തി. ജെൻറ്റിങ് ഹൈലാൻഡ് ശരിക്കും അവിടുത്തെ ഒരു ഹിൽ സ്റ്റേഷനാണ്. അവിടെ കുറച്ച് തീം പാർക്കൊക്കെ ഉണ്ട്, ഇൻഡോറും ഔട്ട്ഡോറും. പിന്നെ ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പിന്നെ അവിടുത്തെ ഒരു ഹൈലൈറ്റ് അവിടുത്തെ കേബിൾ കാർ റൈഡാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. നല്ല വ്യൂ ആണ്, നല്ല അടിപൊളി ആംബിയൻസാണ്. ഈ ഹൈറ്റിന് കുറച്ചൊരു ഫോബിയൊക്കെ ഉള്ളവർക്ക് കുറച്ചൊരു പേടിയാവും, എന്നാലും നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മളൊരു ലെവൽ കഴിഞ്ഞിട്ട് നമ്മൾ ഇടയിൽ ഇറങ്ങാനുള്ളൊരു ഇതുണ്ട്. ഇങ്ങനെ കൂടുതൽ ഹൈറ്റ്സിലോട്ട് പോകുമ്പോൾ പേടിയുള്ളവർക്ക്, അല്ലാത്തവർക്ക് കണ്ടിന്യൂ ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ കംപ്ലീറ്റ്ലി ഫോഗിങ് ഒക്കെയാണ്. ഒരു ഡിഫറെൻറ്റ് ഫീലാണ്. ശരിക്കും ഞങ്ങളൊക്കെ നല്ല എൻജോയ് ചെയ്തു. നല്ല വ്യൂ ആണ്. ത്രൂ ഔട്ട് നമുക്ക് ഹൈറ്റ് നല്ല വ്യൂ കിട്ടും. ഇവിടെ ഒരു ടെമ്പിളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നല്ല ഫോഗിങ് ആണ്. ശരിക്കൊരു വിസിബിലിറ്റി ഇല്ലാത്ത പോലെയാണ് ആ കുറച്ചങ്ങ് മേലോട്ട് പോയി കഴിഞ്ഞാൽ. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അതിനകത്ത് നമ്മളെ തീം പാർക്കിന്റെ ഒക്കെ ഏരിയ ആണ്.
നല്ല അടിപൊളി ഫുഡ് കോർട്ടും ഉണ്ട് അവിടെ. ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, നമുക്ക് നല്ലൊരു ചോയ്സ് ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിൽ റിട്ടേൺ ചെയ്തു. നിങ്ങൾ മലേഷ്യയിൽ പോവുകയാണെങ്കിൽ ജെൻറ്റിങ് ഹൈലാൻഡ്സ് മിസ് ചെയ്യരുത്. അവിടെ നല്ലൊരു സ്ട്രോബെറി ഗാർഡനും ഒരു 2 ഡേയ്സ് സ്പെൻഡ് ചെയ്യാൻ മാത്രം നമുക്കുണ്ട്. അത് ശരിക്കും നല്ലൊരു ക്ലൈമറ്റും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നീട് ഞങ്ങൾ പോയത് പെട്രോണാസ് ട്വിൻ ടവറിലും KL ടവറിലുമാണ്. ഇത് വീഡിയോയിൽ വളരെ ഷോർട്ടാക്കിയതാണ് ഞാൻ. KL ടവറിൻ്റെ നമ്മൾ ടോപ്പിൽ കയറുന്ന മുൻപ് നല്ലൊരു ഓപ്പൺ ഏരിയ ഉണ്ട്. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. കുട്ടികൾ കുറേ നേരം അവിടെയും സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ KL ടവറിൻ്റെ ടോപ്പിൽ കയറി. ഒരു ശരിക്കും നമുക്ക് ആ സിറ്റി മൊത്തം കാണാം. നമുക്ക് രണ്ട് ചോയ്സ് ഉണ്ട്, closed area and open area ഉണ്ട്. ഞാൻ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ക്ലോസ്ഡ് ഏരിയ എടുത്തിരുന്നു. ഓപ്പൺ ഏരിയ ഒന്നുകൂടി അടിപൊളി ആംബിയൻസ് ആണ്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ഓപ്പൺ ഏരിയ ആയിരിക്കും ബെറ്റർ. ഇത് അങ്ങനൊരു പീക്ക് സീസണൊന്നും അല്ലാത്തതുകൊണ്ട് ഒത്തിരി ക്രൗഡഡൊന്നും ആയിരുന്നില്ല മിക്ക ഏരിയാസും. ഓരോ കൺട്രിയിലെയും ടോൾ ബിൽഡിങ്സിൻ്റെ നെയിമും അതിൻ്റെ ഹൈറ്റും ഒക്കെ അവിടെ അതിൻ്റെ മോഡലുണ്ടാക്കിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ പോയത് KL bird പാർക്കിലാണ്. അതിൻ്റെ പ്രത്യേകത ആ ബോർഡിലൊക്കെ സൈൻ ബോർഡിൽ കണ്ട പോലെ തന്നെ അതൊരു ഫ്രീ ഫ്ലൈറ്റ് ഏവിയൻ പാർക്കാണ്. ഇവിടെ ഒരു 3000-ൽ കൂടുതൽ ബേർഡ്സ് ഉണ്ട്. എല്ലാം ഫ്രീ ഫ്ലൈയിങ് ആണ്, ഒന്നും കേജിലോ ഒന്നുമല്ല മിക്കതും. അപ്പം നമുക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ പേടിയാവും, നമ്മുടെ അടുത്ത് വന്ന് കാലിൽ നമ്മുടെ ഷൂവിലൊക്കെ കൊത്തും.
ഒരു നല്ലൊരു വെറൈറ്റി ബേർഡ് പാർക്കാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നമ്മുടെ ഇവിടെ ഏത് പാർക്കിലും എല്ലാം കേജ് ചെയ്തല്ലേ കാണുന്നത്, ഇതെല്ലാം ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ബേർഡ്സ് ഉണ്ട്. പലതരം പാരറ്റ്സ് ഉണ്ട്. ഒത്തിരി പീകോക്സ് ഒക്കെ ഉണ്ട്. ഫ്രീ ആയിട്ട് നമ്മുടെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഫ്ലമിംഗോസ് ഉണ്ട്. ശരിക്കും കുട്ടികൾക്കൊക്കെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയി. ശരിക്കും നമ്മുടെ സൈഡിലൂടെ നമ്മളെ ടച്ച് ചെയ്തിട്ടൊക്കെ ബേർഡ്സ് ഇങ്ങനെ നടക്കുക എന്ന് പറയുമ്പോഴേ അതൊരു കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. ഒന്നും കേജ്ഡ് അല്ല, അവർ അവരുടെ ഒരു ഫ്രീ വേൾഡിലാണ്. സോ നിങ്ങൾ മലേഷ്യയിൽ പോവുകയാണെങ്കിൽ ക്വാലാലംപൂരിലെ ഈ ബേർഡ് പാർക്ക് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം. പിന്നെ അവിടെ ബേർഡ് ഷോസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടൈമെല്ലാം നോക്കിയിട്ടങ്ങ് പോയാൽ മതി. ഈ ബേർഡ് പാർക്ക് ഡിഫറെൻറ്റ് സോൺസ് ആയിട്ടാണുള്ളത്. നിങ്ങൾ കഴിയുന്നതും ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് ഒന്നും മിസ് ചെയ്യാതെ നോക്കുക.
പിന്നെ നമ്മുടെ പീകോക്സൊക്കെ അതിൻ്റെ ഫെദറൊക്കെ ഫാൻ ചെയ്തിട്ട് നല്ല ഭംഗിയായി ശരിക്കും നമ്മുടെ അടുത്തൊക്കെ വന്ന് അങ്ങനെ നിൽക്കും. ഇതൊരു ഫ്രീ ഫ്ലൈയിങ് ബേർഡ് പാർക്ക് ആയതുകൊണ്ട് ഇങ്ങനെ വിസിറ്റേഴ്സിനെയൊക്കെ കണ്ട് ബേർഡ്സിനെ ഇങ്ങനെ they are used to. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പേടിയില്ല. അതങ്ങനെ നമ്മളടുത്ത് വന്നാലും അത് മൂവ് ചെയ്യൊന്നുമില്ല, അതങ്ങനെ തന്നെ നിൽക്കും. ശരിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമുക്കൊരു ഡിഫറെൻറ്റ്, നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്തൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ഇത്രയും ക്ലോസ് ആയിട്ടല്ലേ കാണുന്നത് ബേർഡ്സിനെ. കുട്ടികളൊക്കെ ടച്ച് ചെയ്തു പീകോക്സിനെയൊക്കെ. ശരിക്കും it's A really ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെങ്ങനെയായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞങ്ങൾ ശരിക്കും മലേഷ്യയിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു സ്പോട്ടാണിത്, KL bird park.
Thanks for watching. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks a lot.